നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകർ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണമെന്നും ഒരു വാർത്ത നൽകിയാൽ പിറകെ മറുപക്ഷത്തിന്റെ നിലപാടു നൽകാൻ തയ്യാറാവണമെന്നും രമേശ് പറമ്പത്ത് എം എൽ എ. Thalassery press ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സംഘടിപ്പിച്ച വായനാ പക്ഷാചരണവും അനുബന്ധ പരിപാടികളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാധ്യമപ്രവർത്തകർ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണമെന്നും ഒരു വാർത്ത നൽകിയാൽ പുറകെ മറുപക്ഷത്തിന്റെ നിലപാടും നൽകാൻ തയ്യാറാവണമെന്നും രമേശ് പറമ്പത്ത് എം എൽ എ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വാർത്തയുമായി ബന്ധപ്പെട്ടവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെയും അനുബന്ധ പരിപാടികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പലപ്പോഴും പല ചെറു ചെറിയ കുട്ടികളോട് ചോദിക്കാറുണ്ട്, ഏത് പുസ്തകമാണ് വായിക്കേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരാരാണ്, ആരാണ് പ്രമുഖരായിട്ടുള്ള നോവലിസ്റ്റുകൾ എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഇന്ന് നമ്മുടെ ഏഹ്, വിദ്യാർത്ഥികൾക്കോ അല്ലെ പൊതു വായനക്കാർക്കോ ഇല്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഞാനടക്കമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ചിലപ്പോൾ ചില ഇന്ററാക്ഷനിൽ പങ്കെടുപ്പോൾ ഞാൻ അറിയാത്ത കാര്യങ്ങളുണ്ട്. ശാസ്ത്ര മേഖലയിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ അറിയുന്നില്ല. ഇന്ന് സാമൂഹിക ഉം, സോഷ്യൽ മേഖല വളരെയധികം വികസിച്ചത് കൊണ്ട് പത്രങ്ങളിലെ വാർത്ത രണ്ട് ദിവസത്തിന് ഏഹ്, സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പത്രങ്ങളിൽ വരുന്നത് എന്നത് പലപ്പോഴും എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോഴേ ആ നിലയിൽ നമ്മൾ വായനക്കും സോഷ്യൽ മീഡിയക്കും സെപ്പറേറ്റ് ആയ ഒരു അവസരം നീക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവില്ല എന്നുള്ളതൊരു വലിയൊരു പരമാർത്ഥമാണ്. നമുക്ക് ആളുകളോട് സംസാരിക്കാനും അതേക്കുറിച്ചൊരു മിനിറ്റ് പറയാനും നമുക്ക് വായനയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അത് യാതൊരു തർക്കവുമില്ലാത്തതാണ്. ഇന്നത്തെ പത്രം കിട്ടിയത് രണ്ട് മിനിറ്റാണ്. അപ്പോഴേക്കും പുറത്ത് ഇറങ്ങേണ്ടി വന്നു. രാവിലെ ആളുകൾ അവരോട് സംസാരിച്ചു, ഫ്രഷായി ഇറങ്ങുമ്പോൾ. അപ്പോ വായന നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുമ്പേ നമ്മളെ കയ്യിലെത്തിയില്ലെങ്കിൽ നമുക്ക് ജനങ്ങളോട് സംവദിക്കാനോ സംസാരിക്കാനോ നമുക്കറിയാതെ പോയി പോകും.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ പവിത്രൻ മൊകേരി, അഡ്വക്കേറ്റ് വി പ്രദീപൻ, തലശ്ശേരിയിൽ വാഹന അപകടം ഒഴിവാക്കാൻ സാഹസിക ഇടപെടൽ നടത്തിയ മാധ്യമപ്രവർത്തകൻ രാകേഷ് ചന്ദ്രൻ എന്നിവരെ എം എൽ എ ആദരിച്ചു. Press forum and library president Nawaz Methar അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടകനെ അധ്യക്ഷൻ പൊന്നാടി അണിയിച്ചു. പ്ലാസ്റ്റിക്കിനെതിരെ ബദലൊരുക്കുമെന്ന സന്ദേശവുമായി മാധ്യമപ്രവർത്തകർക്ക് കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ സഞ്ചിയും കുടയും ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ വിതരണം ചെയ്തു.
മികച്ച വായനക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി ഷിജിത്തിനെ ധർമ്മടം സർവീസ് സഹകരണ bank president T Anil I V Das പുരസ്കാരം നൽകി. പവിത്രൻ മൊകേരി പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. P Dineshan, Aneesh Pathiriyad, advocate V Pradeepan, Sreejith Choyan, T Anil, Palayad Ravi, K P Sheejith, Rakhil Chandran, K P Shomith എന്നിവർ സംസാരിച്ചു.
വായന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മാക്സ് മുള്ളർ സൂചിപ്പിച്ചതുപോലെ തന്നെ ടുഡേയ്സ് റീഡർ ടുമാറോസ് ലീഡറാണ്. അത് എല്ലാ ലീഡർമാരുടെയും വാക്കുകളിൽ വായനയുടെ പഴയകാല അനുഭവങ്ങളും അനുഭവ സമ്പത്തും എപ്പോഴും കാണിക്കുന്നതായിരിക്കും, സൂചിപ്പിക്കുന്നതായിരിക്കും അവരുടെ എല്ലാം സംസാരം.
ഏറ്റവും ഉചിതമായ ഒരു പരിപാടി എന്നുള്ള നിലക്ക് ഏവർക്കും കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഉള്ളടക്കവും ഏറ്റവും പ്രധാനമാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തലശ്ശേരിയിലെ പത്രപ്രവർത്തകരുടെ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ, ഒരു പ്രസ് ഫോറം എന്നുള്ള നിലക്ക് മാത്രം ഒതുങ്ങാതെ ആ പ്രസ് ഫോറത്തോടൊപ്പം ശ്രദ്ധേയമായ നിലയിൽ ഒരു ലൈബ്രറി കൂടി കൊണ്ടു നടക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പുസ്തകം ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും തലശ്ശേരി പത്രപ്രവർത്തക സമൂഹത്തിന് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
തൻ്റെ കൂടെ ഉണ്ടായിട്ട് കളിച്ചു നടന്ന കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ അവകാശമില്ല എന്നുള്ളതാ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത ഹൃദയഭേദ ഭേദകമായ ഒരു വേദനയായിട്ടത് മാറുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും അദ്ദേഹം അധ്യാപകനാകുന്നുണ്ട്. അധ്യാപക വൃത്തിക്ക് ഒപ്പം തന്നെ സമൂഹത്തെ സേവിക്കാനുള്ള സന്നദ്ധതയും അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം നിർവഹിച്ചത് അറിവില്ലാത്ത, അക്ഷരത്തിന് അക്ഷരജ്ഞാനം സിദ്ധിക്കാൻ കഴിയാതെ പോയ ആളുകളെ അക്ഷരത്തിലേക്ക്, അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമമാണ്.
ഗ്രന്ഥാലയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ താലൂക്കിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് ഗ്രന്ഥാലയങ്ങളാണ് ഇപ്പോൾ ഉള്ളത് രജിസ്റ്റർ ചെയ്തത്. കുറച്ചെണ്ണം രജിസ്റ്റർ ചെയ്ത് അതിന്റെ അഫിലിയേഷന് വേണ്ടി തന്നിരിക്കുക. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എഴുപത്തി മൂന്ന്. ആ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഒരൊറ്റ ഗ്രന്ഥാലയം മാത്രമാണ് പത്രപ്രവർത്തകർ നേരിട്ട് നടത്തുന്ന ഗ്രന്ഥാലയം.
Samagra news, Thalassery.